പേരുണ്ടല്ലോ കേട്ടാ. അല്ലേ, ഞാൻ മൂന്ന് പേരുണ്ട്.
വെച്ചോ വെച്ചോടാ, പോവൂലടാ, പോവൂല, എങ്ങും പോവൂല.
പോവൂല പോവൂല.
അത് കമ്പ് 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 ഇതും വെച്ചെടുക്കാൻ പ്രശ്നമുണ്ടോ?
അല്ലെന്നാ അതെ, ആ ഒന്നിച്ച ചാക്കിലേക്കാക്കാം. ആ ആ, തല വെച്ച് കൊടുത്താൽ മതി.
എവിടെ വെച്ചോ? വെച്ചോട്ടാ, നിലത്ത് വെച്ചോ, നിലത്ത് വെക്കട്ടാ സുനിച്ചേട്ടാ.
നിലത്ത് വെക്ക് സുഞ്ചേട്ടാ, അങ്ങനെ കേറൂല.
ഇതും വെച്ച് പ്രശ്നമാണ്.
മാറ്,
മാറി മാറി,
ഇതുമ്മ ചുറ്റരുതേ. വിട്ടേ വിട്ടേ.
ഏ വേണ്ട വേണ്ട, പിടിച്ച് സാധനം. വാ വാ, കയറി കയറി.
ഓടൂട്ടത് ഓടുവേ.
അത് പോകില്ല.
ആ അതുള്ള രക്ഷപ്പെട്ട്.
തല ഇതാക്കായിരുന്നു. പിടിക്കായിരുന്നോ?
ഇത് ടൈറ്റ് എടുക്കോ, ഇതും ടൈറ്റ് എടുക്കോ. ഈ വള്ളിയും സ്റ്റിക്ക് കൂടി ടൈറ്റ് എടുക്കോ, ടൈറ്റ് എടുക്കോ, പിടിച്ചോളോ.
വള്ളി കൂട്ടി പിടി, വള്ളി കൂട്ടി പിടിക്കട്ടെ, വള്ളി കൂട്ടി പിടി.
ഈ വള്ളി ടൈറ്റ് പിടിക്കും.
വള്ളി വള്ളി ടൈറ്റ് ചെയ്ത് പിടിക്ക്.
ഈ ചാക്ക് പിടിച്ചോ നോക്കട്ടാ.
അതിനത്ര അതിനത്ര പവറുണ്ടോ?
ടോർച്ച് ചേട്ടാ, ടോർച്ച്
അതുകൊണ്ട് അതുകൊണ്ട്
ചാക്ക് ചാക്കെടുത്ത് ചാക്കെടുത്ത്.
ടോർച്ച് ടോർച്ച് ടോർച്ച്
ഏ
ടോർച്ച് ടോർച്ച് ടോർച്ച്
ഇത് ടൈറ്റ് അല്ലേ?
ടോർച്ചില്ല.
ആ ടൈറ്റ്
ടൈറ്റാണ് ടൈറ്റാണ്. അങ്ങനെ കൊണ്ട്
അത് പൊക്കിയ ചാക്കിലേക്കിട്ടെ.
ലൂസ് ആവേണ്ടതായി.
ഏയ് അത് പിടിക്കോളെ. നിങ്ങടുത്തെ നിങ്ങടുത്തെ
ടൈറ്റ് എടുക്കാം, നിക്ക്.
ചാക്ക് കാണിച്ചേ.
ചാക്കാണ് ചാക്കാണിച്ചേ.
എന്ത് വെയിറ്റ്?
ആ കേറ്റ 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 കേട്ടാ ചാക്കുറക്ക.
അതങ്ങനെ തന്നെ ആക്കിക്കോന്നങ്ങട്. അച്ഛേ
ഏ സോറി,
നിങ്ങളും ചെയ്യൂലടാ, ചെയ്യൂല നിങ്ങളൊന്നും.
ഏ?
ഇല്ല, ഞാൻ ഇത് ഞാൻ പൊട്ടിയിട്ടുണ്ട്,
ദേ, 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 നോക്കണ്ട, നോക്കണ്ട, എവിടെ? എടുക്കല്ലേട്ടാ.
ഇത് ഞാൻ പൊട്ടിയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്.
വിട്ടോട്ടെ. ഇറങ്ങി നിലത്തേക്ക്
ചാക്കിട്ടോ ചാക്കിട്ടോ.
നമുക്ക് അറപ്പായിട്ടുണ്ടെങ്കിൽ അല്ലാണ്ട് പിടിക്കാൻ പറ്റുന്ന
നിലത്തേക്ക് ചാക്ക് തുറന്നു വിളിക്കുന്നു ആരെങ്കിലും.
ചാക്കായിട്ടുണ്ടല്ല.
തല പുറത്താണ്.
ഇല്ലെന്ന്
ഇല്ലെന്ന്, താൻ പുറത്താന്ന്.
പ്രശ്നം എന്താ അറിയാമോ?
ഉം.
ഊത്തിയേക്കണ അവിടെ പോയതുകൊണ്ടല്ലേ അതിൽ സീനാവും.
അതെ,
പുതിയ ചുറ്റല്ലേ?
ലൈറ്റ് അടിച്ച്.
ഇങ്ങനെ കയറും.
കേറ കേറ.
വിട് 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 വിട്.
ആന പറഞ്ഞാ മനസ്സിലാവും.
ഞാൻ മതി.
ഇനിയിപ്പോ വേറെ പ്രശ്നം എന്താ അറിയാമോ?
ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ലൂസ് ചെയ് ലൂസ് ചെയ് ലൂസ് ചെയ്.
ലൂസി ലൂസി അത്
ഊരിക്കോ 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 ഊരിക്കോ.
എങ്ങനെയുണ്ട്?
അയ്യോ,
അയ്യോ,
ടൈറ്റ് ടൈറ്റ് ടൈറ്റ്.
ഏ പൂട്ടിക്കോട്ടെ പൂട്ടിക്കോട്ടെ.
വിടില്ല വിടില്ല വിടില്ല, പോവില്ല.
പോവൂല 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 പോവൂല.
ഏ വളഞ്ഞു തൊട്ടപ്പാ ലെങ്ത് ലെങ്ത് കൂടി വരണ്ടേ?
ആ ചാക്കെടുത്ത് വണ്ടി കയറ്റി.
വെച്ചോ വെച്ചോ വെച്ചോ, ചാക്ക് വെച്ചോ.
മറ്റേ നോക്കട്ടെ,
വെറുതെ സിമ്പിളായിട്ട് പിടിച്ചാൽ അതിനൊക്കെ ഒരു രസം ഉണ്ടാവില്ല.
ഇതായി ഇത് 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 മറ്റേ ഇവിടെ കേട്ടാ
കേറിയതായിരുന്നു. അനക്കല്ല അനക്കല്ല ഏട്ടാ, അനക്കല്ല.
അവിടെ.
അത് കേറിക്കോളൂല്ലോ,
ആ
പിന്നെ ചാക്കൊന്നും വലുത് വേണ്ട.
കേറിക്കോളൂന്നില്ലേ?
ഞാൻ പൊക്കി തരാം, നിങ്ങളൊന്ന് കയറ്റി തരുമോ? ഞാൻ ചാക്കിൽ കയറിക്കോളൂ, ഇപ്പൊ കയറുന്നത് പിടിച്ചേ.
ഏയ് അത് തന്നെ തന്നെ കയറാം, തന്നെ തന്നെ കയറുമ്പോ കയറും.
ഏ അത് മൂത്രമൊഴിക്കുന്നുണ്ട് കേട്ടോ.
കേറും കേറും കേറുന്നില്ലേ?
അത് മൂത്രമൊഴിക്കും.
ആ അതേ ഉരുപ്പ് കേട്ടോ, അടി ബാക്കിൽ നിന്ന് ഊരുട്ടോ.
ഇല്ല, ഇത് പിടിച്ച ഉടനെ മൂത്രമൊഴിക്കും സാധനം.
അത് ഒരു പോവില്ല.
അങ്ങനെ പ്രശ്നമുണ്ട്.
തോളി പോരോണല്ലേ പോരോണല്ലേ, അത് കയറുന്നത് കയറിക്കോളത്.
കേറിക്കോളൂ.
ഏ ആ വടിയും കൊണ്ടുവന്ന് ഞാനിവിടെ പൊക്കി പിടിച്ചുതരാം. അപ്പം അടിയിൽ ചാക്ക് വെച്ചാൽ മതി. തൂക്കി പിടിച്ചാൽ ചാക്കിൽ വീഴും.
ഏയ് അത്രയും പൊക്കാൻ പറ്റില്ല.
കേട്ടാ
അതുകൊണ്ട് ഈ സാധനത്തിന് ഇത്രയും പവർ ഉണ്ടാവും എനിക്കറിഞ്ഞൂടാ.
ചാക്ക് തുറന്നേ.
വഴി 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 പിടിച്ചോ, വഴി പിടിച്ചോ ചേട്ടാ. ആ സാധനം തന്നെ എവിടുന്ന് പൊക്കി തരാന്ന്.
നാ.
ഏത് പാമ്പിനെ?
ആ പാമ്പും കൊണ്ടാ. അപ്പം
അങ്ങനെ
ഇത് ഇത്
ചാക്ക് ഇല്ലെന്ന് മുക്കി പിടിച്ചോന്ന്
ഊർന്നു പോകുന്നത്.
വിടലട്ടാ.
ഇങ്ങോട്ടാന്ന് എൻ്റെ ചാക്ക് പിടിച്ചോ. അപ്പം നേരെ വീഴുന്നത്
നോക്കട്ടെ നോക്കട്ടെ, കേറോ നോക്കട്ടെ. നമ്മ അവസ്ഥയായി പോവാണ്.
തോളി അത് ചാക്ക് തുറന്നേ, ചാക്ക് തുറക്കുന്നേ, ചാക്ക് തുറന്നേ. നിങ്ങൾ അത് കേറിയാണ് നേരം.
കണ്ടത്. അങ്ങനെ തൂക്കി പിടിച്ചാൽ ഞാൻ ഇവിടുന്ന് പിടിച്ചുതരാന്ന്.
ഏ
ആ കേറിക്കോളും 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 കേറിക്കോളും, അനങ്ങല്ല.
കേറ്റ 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 കേറ്റ.
റോപ്പ് എടുത്ത് റോപ്പ് എടുക്ക്.
റോപ്പിന് അപ്പുറത്തെ ചാക്ക് കൂടിയായി, ചാക്ക് അപ്പുറത്തെ കൂടിയായി.
ഇപ്പൊ റൂട്ട് കേട്ടോ ചേട്ടാ.
കൂട്ടാ
ചാക്ക് കൂട്ടാ, ചാക്ക് പൊക്കിയേട്ടാ, പൊക്കിയേട്ടത്.
വേണ്ട, വല വല വേണ്ട, വല വേണ്ട, വല വേണ്ട.
ഇത് ചീത്തകളെ അടുത്ത പാമ്പിനെ പിടിക്കാനുള്ളത്.
എവിടെ വലിയ?
ഏ അതെ, ആ സാധനങ്ങൾ അടുത്ത പാമ്പിനെ പിടിക്കാനുള്ള സാധനമാണ് അത്.
ചേട്ടാ ഇവരെ കെട്ടിയിട്ട് പോട്ടെ. അവിടുത്തെ അവിടെ തട്ടി വീഴുമ്പോ ചാക്ക് കഴിഞ്ഞു പോട്ടാ.
ഉം.